അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മുടെ സ്കൂളുകളിലും മദ്രസകളിലൊക്കെ exam എടുത്തിട്ടുണ്ട്. എക്സാമിന് വളരെ നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്നത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും. പക്ഷെ ഒന്നും നടക്കുന്നുണ്ടാകില്ല. പലരും ചിന്തിക്കുന്നത് വളരെയധികം ടൈം എടുത്തിട്ട് പഠിച്ചാൽ മാത്രമാണ് വളരെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ കഴിയൂ എന്നൊക്കെയാണ്. എസ്പെഷ്യലി ഇപ്പോൾ എസ് എസ് എൽ സി അതുപോലെ പ്ലസ് ടു പോലുള്ള എക്സാമുകളൊക്കെ നമ്മോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഈ ഒരു വർഷത്തിൽ ഇത്രയും കാലം പഠിച്ച് വന്ന ഒരു പല കാര്യങ്ങളും ഒരു ദിവസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഡീപ്പായിട്ടിരുന്ന് പഠിക്കാനുള്ള ടൈം ഇനി നമുക്ക് ഇല്ല താനും. പക്ഷെ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ട് പഠിക്കുക എന്നതാണ്. നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന ടൈം വളരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയും ആ സമയത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകൾ പഠിച്ചെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ exam വളരെ ലാഘവത്തോടെ നമുക്ക് നേരിടാൻ കഴിയും. അപ്പോൾ എക്സാമിന് എഫക്റ്റീവാകുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, പ്ലാനിങ്. നമ്മൾ എന്ത് കാര്യമാണോ പഠിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നത്, ഏത് വിഷയമാണ്, അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ ഫിക്സ് ചെയ്യുക. ഇന്ന് ഇത്ര സമയത്തിൽ ഞാൻ ഏത് വിഷയമാണ് പഠിച്ചെടുക്കേണ്ടത്, നാളെ ഈ ടൈമിനുള്ളിൽ ഇത്ര സബ്ജക്റ്റ് ഞാൻ പഠിച്ചെടുക്കേണ്ടതുണ്ട്, അങ്ങനെ ഓരോന്നിനെ കുറിച്ചിട്ടും കൃത്യമായിട്ടുള്ളൊരു ടൈം ടേബിൾ നമ്മൾ തയ്യാറാക്കുക. ഇനി നമുക്ക് ഒട്ടും സമയമില്ല. കൃത്യമായിട്ട് ടൈം ടേബിൾ തയ്യാറാക്കി അതനുസരിച്ച് നമ്മൾ സ്റ്റഡി ഫോളോ ചെയ്താൽ മാത്രമേ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ചാപ്റ്റേഴ്സ് നമുക്ക് ഫോക്കസ്ഡായിട്ട് പഠിച്ചെടുക്കാൻ കഴിയൂ. രണ്ട്, consistency. Consistency is key of success എന്നാണല്ലോ. നമ്മൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് സ്ഥിരമായിട്ട് ചെയ്യണം. കാരണം ഇന്നിപ്പോൾ നമ്മളൊരു ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി പഠിക്കാനൊക്കെ ഇരുന്നു, ഓക്കെ, ബട്ട് നാളെ നമ്മളിത് ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഉണ്ടാക്കുന്ന ടൈം ടേബിൾ അനുസരിച്ച് നമ്മുടെ exam വരെ നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് പഠിച്ചെടുക്കുകയും ആ ടൈം വളരെ അധികം ഫോക്കസ്ഡായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയും വേണം. കൺസിസ്റ്റൻസി നമ്മുടെ കാര്യത്തിൽ ഇനി നമ്മൾ നഷ്ടപ്പെടുത്താൻ നമുക്ക് മുന്നിൽ സമയമില്ല. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻസി നമ്മുടെ ലൈഫിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മൂന്നാമത്തേത് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക. പഠിക്കാനിരിക്കുന്ന സമയത്ത് നമ്മൾ ഫോക്കസ്ഡായിട്ട് തന്നെ പഠിക്കാനിരിക്കുക. നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന മൊബൈലായിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, മറ്റ് പ എന്ത് ആയിക്കോട്ടെ, അതൊക്കെ നമ്മളിൽ നിന്ന് മാറ്റി വെക്കുക.
പ്യുവറായിട്ടുള്ളൊരു മൈൻഡോട് കൂടി വേറെ ഒന്നിലും ചിന്തിക്കാതെ ഇരുന്നിട്ട് നമ്മൾ പഠിക്കുക. നമ്മൾ ഫോണൊക്കെ കുറേ സമയം യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് പഠിക്കാനിരുന്നാൽ നമ്മുടെ മൈൻഡിൽ അതിലുള്ള സംഭവങ്ങളായിരിക്കും ഓടിക്കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ exam സമയത്ത് exam കഴിയുന്നത് വരെ കഴിവതും നമ്മൾ ഫോൺ ഒഴിവാക്കുക. ഒരുപാട് റീൽസൊന്നും സ്ക്രോൾ ചെയ്തിരിക്കാതിരിക്കുക. ഫോൺ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമുക്ക് പഠന സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ കേൾക്കാൻ, വീഡിയോസുകൾ കാണാൻ മാത്രം നമ്മൾ ഫോൺ യൂസ് ചെയ്യുക. അതുപോലെ നമ്മെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ ഒന്ന് അകന്ന് നിൽക്കുക. എന്നിട്ട് നമ്മുടെ പഠനത്തിൽ മാത്രം ഇനിയുള്ള നാളുകളിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നാലാമത്തെ കാര്യം, അണ്ടർസ്റ്റാൻഡ് the purpose. എന്തിനാണ് നമ്മൾ പഠിക്കുന്നത് എന്ന കാര്യം കൃത്യമായിട്ടുള്ള ബോധ്യം നമുക്ക് വേണം. എന്തിനാണ് ഞാൻ പഠിക്കുന്നത്? ഈ പഠനം കഴിഞ്ഞിട്ട് ഈ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എത്ര മാ എത്ര മാർക്ക് നേടാനാണ്? എവിടെ അഡ്മിഷൻ എടുക്കാനാണ്? ഇനി എൻ്റെ ലൈഫ് എന്താണ്? അങ്ങനെ എന്തിനെ കുറിച്ചിട്ടും കൃത്യമായിട്ടുള്ള ഒരു ധാരണ, ഒരു ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. നമ്മുടെ പർപ്പസിനെ കുറിച്ചിട്ട് നമ്മൾ വളരെയധികം ബോധ്യം ഉള്ളവരായി മാറുക. നമ്മുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്കുള്ള വഴികൾ, അത് അവിടെ എത്തിച്ചേർന്നാലുള്ള നമ്മുടെ അവസ്ഥ, ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്കൊരു കൃത്യമായിട്ടുള്ള ധാരണ നമ്മളിലുണ്ടാകണം. ഇങ്ങനെ കൃത്യമായിട്ടുള്ള ധാരണ ഒക്കെ നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ പഠനത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാനും ഒട്ടും മടി കൂടാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത് ചെല്ലാനും കഴിയും. അപ്പോൾ ഈ നാല് ടിപ്സുകൾ നിങ്ങൾ ലൈഫിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് എളുപ്പമാക്കാൻ കഴിയും. ഒന്ന്, പ്ലാനിങ്, അതായത് കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ ഉണ്ടായിരിക്കുക. രണ്ട്, കൺസിസ്റ്റൻസി. മൂന്ന്, ഡിസ്ട്രാക്ഷൻസൊക്കെ ഒഴിവാക്കുക. നാല്, അണ്ടർസ്റ്റാൻഡ് the purpose. ഈ നാല് ടിപ്സും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ പഠനം തുടരുക. എല്ലാവർക്കും നല്ല വിജയം ആശംസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.